ായ തെന്നല്ല ബാലകൃഷ്ണപിള്ള സാറിന്റെ വേർപാടിലൂടെ കേരളത്തിലെ കോൺഗ്രസിന് അതിന്റെ തറവാട്ട് കാരണവരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എത്രയോ പതിറ്റാണ്ട് പതിറ്റാണ്ടുകാലം പക്വതയാടുന്ന പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് നേതാക്കൾക്ക് മാർഗനിർദ്ദേശം നൽകിയ നേതാവായിരുന്നു സാർ ഏതെല്ലാം പ്രതിസന്ധി പാർട്ടിക്കുണ്ടായ ഘട്ടത്തിലെല്ലാം ആ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത് ഏത് പ്രതിസന്ധിയെയും പരിഹരിക്കാൻ കഴിയാവുന്ന പക്വതയായിരുന്ന സ്നേഹപൂർണമായ സമീപനം അദ്ദേഹത്തിനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന വാക്കായിരുന്നു അദ്ദേഹം പറഞ്ഞാൽ കോൺഗ്രസിലെ ഏത് നേതാക്കളും എല്ലാ പ്രഗത്ഭരായ നേതാക്കളും ശ്രീ കെ കരുണാകരൻ ശ്രീ എ കെ അണ്ണി ഉൾപ്പെടെയുള്ള നേതാക്കൾ അവരെല്ലാം പൂർണ്ണമായി അത് അംഗീകരിക്കുമായിരുന്നു പൂർണ്ണമായി അംഗീകരിക്കുമായിരുന്നു അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എം എൽ എ എന്നുള്ള നിലയിലും കെ പി സി സി പ്രസിഡൻ്റ് എന്നുള്ള നിലയിലും കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലും അദ്ദേഹം എല്ലാ കാലത്തും ഞങ്ങൾക്കെല്ലാം കോൺഗ്രസിലെ അടുത്ത തലമുറയ്ക്ക് ഏത് സമയത്തും മാർഗനിർദ്ദേശം നൽകിയിരുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ എല്ലാം രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് നന്ദിപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ് നമുക്ക് എന്ത് വിഷമുണ്ടായാലും ഓടിയെത്തി പങ്കുവയ്ക്കാൻ കഴിയുന്ന നമ്മുടെ വീട്ടിലെ ഒരു കാരണവരെ പോലെയുള്ള ആളായിരുന്നു അദ്ദേഹം എപ്പോഴും വാത്സല്യവും സ്നേഹവും കോൺഗ്രസിലെ താഴെയുള്ള അദ്ദേഹത്തിന് അടുത്തുള്ളതും പിന്നെയുള്ളതുമായ തലമുറകൾക്ക് വാരിക്കോലി നൽകിയിട്ടുള്ള ഒരു നേതാവിനെയാണ് നഷ്ടമായത് അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള അഗാധമായ ദുഃഖം ഞാൻ പ്രകടിപ്പിക്കും